ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. സന്തോഷേട്ടനും അമ്മയും ഒന്നും നമ്മളൊപ്പം ഇല്ല അല്ലേ? അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട് നമുക്ക്. പക്ഷേ അമ്മേൻ്റെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ആർ സി സിയിൽ പോയതാണ്. നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളമ്മേൻ്റെ അസുഖം മാറണം, എത്രയും പെട്ടെന്ന് മാറണം. അപ്പം അതിന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം. ഇന്നലെ പോയിട്ടിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എത്തുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അതിന് വിചാരിച്ചിട്ട് വലിയൊരു എന്താ പറയുക ഒരുക്കത്തിലല്ല പോയത്. കാരണം പറഞ്ഞിരുന്നു, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ഒന്ന് പോരണമെന്ന് വിചാരിച്ചാണ് പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഡോക്ടർ ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അമ്മയ്ക്ക് ഗർഭപാത്രത്തിന് പുറത്തുള്ള മുഴ കുറച്ച് വലിയതാണ്, അത് കാരണം അത് കുറച്ചൊരു കട്ടിപ്പും കൂടി ഉണ്ട്. അപ്പോൾ അത് കാരണം പെട്ടെന്ന് കീമോ ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തിങ്കളാഴ്ചയാണ്. ആ കീമോ ചെയ്തിട്ട് അതൊന്ന് ചുങ്ങി ഒന്ന് ഇതാക്കി കളയണം, അതിൻ്റെ ശേഷം റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ അത് അത്രയ്ക്കൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതാണിപ്പോൾ ഒന്ന് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. എം ആർ ഐ ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ തൊട്ട് സന്തോഷേട്ടനും അമ്മയും സന്ധ്യച്ചിയും കൂടിയിട്ട് അതിൻ്റെ പുറകെ തന്നെയാണ്. നാല് മണിയായിട്ടുണ്ട് ഒരു ആ ഒരു ഇതൊന്ന് ഇതായിട്ട് ആ ഒരു ഓട്ടപ്പാച്ചിലിൽ നിന്നിട്ട്. കാരണം നമ്മൾ എത്രയോ നേരം അവിടുന്ന് ഓരോ എന്താ പറയുക ഒരു ഫോൺ കോളിനും വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നു. അതേപോലെ നിങ്ങൾക്കും തന്നെ നമുക്ക് വല്ലതും ഒരു അറിവ് കിട്ടിയില്ലെങ്കിൽ അത് നിങ്ങൾക്കും കൂടി ഞങ്ങൾക്ക് അറിയിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടും കൂടിയാട്ടോ നമ്മൾ വിശേഷം ഇടുന്നത്. കാരണം സന്തോഷേട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, വിശേഷം നിങ്ങൾക്കും കൂടി ഇടണം, എത്ര നേരം വൈകിയാലും വിശേഷം അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നേരം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ അമ്മയ്ക്ക് രാവിലെ ഇപ്പോൾ രാവിലെ അവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒമ്പതരേൻ്റെ ട്രെയിനിനാണ് ഇവിടുന്ന് കയറിയത്. പിന്നെ എന്താ വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ട്രെയിനിൽ ബുക്ക് ചെയ്തിട്ട് കയറിയതായത് കാരണം അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കുക അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ രാവിലെ പുലർച്ചെ അവിടെ എത്തി ചായയൊക്കെ കുടിച്ചതിന് ശേഷം അപ്പോഴൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ടെസ്റ്റും കാര്യങ്ങളും പരിശോധന എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ആകെ തളർന്നിട്ടുണ്ട്. പിന്നെ നാല് മണിക്കാണ് അവിടെ റൂം കിട്ടിയിട്ട് സന്ധ്യച്ചിക്കും അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ സന്തോഷേട്ടന് ആണുങ്ങളെന്തായാലും അവിടെ ഒരുമിച്ച് കയറ്റില്ലല്ലോ. രണ്ട് അമ്മയും സന്ധ്യച്ചി ഒരുമിച്ചും സന്തോഷേട്ടൻ വേറെയാണ്. അങ്ങനെ താഴത്തെ നിലയിലും മേലത്തെ നിലയിലുമായിട്ട് വേറെ വേറെയാണ് നിൽക്കണത്. പിന്നെ വെച്ചാൽ അറിയാത്ത നാട്ടിൽ നമ്മളെ സ്ഥലം പോലെ ആവില്ലല്ലോ എങ്ങനെയായാലും, രണ്ട് രണ്ട് ദിക്കിലല്ലേ കിടക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞങ്ങളവിടെയും ഓരവിടെയായിട്ട് എന്തൊക്കെയോ ഒരു മാനസിക പ്രയാസമുണ്ട്. ഒരു ഒരു ദിവസം പോലും ഞങ്ങൾ വിട്ടു നിന്നിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ ഭയങ്കര ഇടങ്ങേറിൽ നിൽക്കുകയാണ്. പിന്നെ എനിക്ക് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സമാധാനം. സ്കൂൾ തുറക്കണ വരെ ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് നിൽക്കുക. സ്കൂൾ തുറന്നാൽ പിന്നെ കുട്ടികൾ പോവും, ഞാനും അപ്പൂസും ഒറ്റയ്ക്കേ ആവുള്ളൂ ഉണ്ടാവുള്ളൂ. ഏതായാലും അതൊക്കെ പോട്ടെ, അതിനൊക്കെ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വഴി ദൈവം തമ്പുരാൻ കാണിച്ചു തരും. അതിനൊക്കെ മാറിയിട്ട് ഇപ്പം അമ്മേൻ്റെ അസുഖം ഒന്ന് മാറ്റി ദൈവം ഇങ്ങോട്ട് തന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥനയിൽ. എല്ലാവരും ഓരോ സ്ഥലത്തുനിന്നും പ്രാർത്ഥന ഉണ്ട്. അത് അത് ഉള്ളതുകൊണ്ടാണിപ്പോൾ ഒരു സമാധാനം ഉള്ളത്. പിന്നെ ഇപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ എന്തായാലും തിങ്കളാഴ്ച കീമോ ചെയ്താൽ ഒരു ഒരു കീമോ ആണ് ഇപ്പോൾ ചെയ്യണത്. അതിൻ്റെ ശേഷം ഇപ്പോൾ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. ആ ടെസ്റ്റിൻ്റെ ഒക്കെ റിസൾട്ടിനനുസരിച്ചാവും ബാക്കിയുള്ള കീമോൻ്റെ കണക്ക് പറയുക. എത്ര കീമോ വേണമെന്നും എത്ര റേഡിയേഷൻ വേണമെന്നൊക്കെ ആ ടെസ്റ്റ് അനുസരിച്ചാവും അപ്പോൾ സന്തോഷേട്ടൻ പറഞ്ഞത് എന്നോട്. അല്ലാതെ എണ്ണം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരണ്ട് എത്ര എണ്ണമാണെന്നൊക്കെ. പിന്നെ ഈ മുഴ കുറച്ച് വലിപ്പമുണ്ട്, അത് കുറച്ച് ഹാർഡാണെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഇപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞത്. പിന്നെ അമ്മേനെ നേരത്തെ വിളിച്ചിരുന്നു. അമ്മേൻ്റെ സൗണ്ടൊന്ന് കേൾക്കാൻ പറ്റി. അമ്മ റൂമിലൊക്കെ കയറി ഒന്ന് ഫ്രഷായിട്ട് വെള്ളമൊക്കെ കുടിച്ചു എന്നൊക്കെ പറഞ്ഞു. സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഒരു സമാധാനം. സന്ധ്യയ്ക്ക് ഒപ്പം ഉണ്ടല്ലോ, അത് അതൊക്കെ സമാധാനം. പിന്നെ ചെറിയൊരു വിശേഷമാട്ടോ പറയുന്നത്. ഇന്നത്തെ കേട്ടൊരു വാർത്ത നിങ്ങളോടൊന്ന് അറിയിക്കാന്ന് മാത്രം അല്ലേ. വാ, പിന്നെന്താ പറയുക, ഒറ്റയ്ക്കാവുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള എന്തും പറയാൻ കിട്ടൂല. എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ എന്തൊക്കെയോ പറയാൻ പറയാൻ വരുന്നില്ല. നേരം കുറേ ഇരുട്ടായി. ഇനി വിളക്കൊക്കെ കത്തിക്കട്ടെ, കാരണം ഇരുട്ടാകുമ്പോഴേക്കും തുടങ്ങും അമ്മ വിളക്കത്തിക്ക് വിളക്കത്തിക്കല് പറഞ്ഞ് പിന്നാലെ നടക്കല്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചെറിയൊരു വിശേഷം നിർത്തുക കേട്ടോ. അമ്മേൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.